നമസ്കാരം. bjp സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രനും രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും തമ്മിലുള്ള വാക് പോര് തുടരുന്നു. സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ് ഇരുവരുടെയും പോര്. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ bjpയുടെ സംസ്ഥാന ഘടകം പരിശ്രമിച്ചുവെന്ന പണിക്കരുടെ ചാനലിലെ പ്രസ്താവനയാണ് സുരേന്ദ്രനെ പ്രകോപിപ്പിച്ചത്. സുരേന്ദ്രന് sreejith panicker തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മറുപടി നൽകിയിരുന്നു. യുവമോർച്ച നേതാവ് പ്രഫുൽ കൃഷ്ണ, bjp സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് എന്നിവർ സുരേന്ദ്രനെ പിന്തുണച്ച് പോസ്റ്റിട്ടിരുന്നു. ഇന്നലെ ശ്രീജിത്ത് പണിക്കർക്ക് സുരേന്ദ്രൻ മറുപടി നൽകിയതിന് പിന്നാലെ sreejith panicker വീണ്ടും പോസ്റ്റിട്ടു. സുരേന്ദ്രനെ അനുകൂലിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ട മുതിർന്ന bjp നേതാക്കളെ ഭജന സംഘം എന്ന് വിളിച്ച് പരിഹസിച്ചാണ് ഇത്തവണ ശ്രീജിത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്രയും ദിവസമായല്ലോ, ഇനിയെങ്കിലും സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ bjp സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു എന്ന് ആക്രി നിരീക്ഷകൻ പറഞ്ഞ വീഡിയോ ഭജന സംഘത്തിലെ ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യൂ പ്ലീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. സ്വന്തക്കാരാണെന്ന് പറഞ്ഞ് സ്നേഹം നടിച്ചു വന്നവരെ തിരിച്ചറിയാൻ വൈകി എന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇന്നലെ സുരേന്ദ്രൻ മറുപടി നൽകിയത്. k സുരേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരായിട്ട് ധാരാളം ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിജയസാധ്യതകളുള്ള സ്ഥലങ്ങളിലെല്ലാം. സുരേഷ് ഗോപിക്കെതിരെ ഒരു കൊല്ലം മുമ്പ് തന്നെ അത്തരം ആരോപണങ്ങളെല്ലാം വന്നു. സുരേന്ദ്രൻ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല തുടങ്ങി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം എന്നിവരെ സുരേഷ് ഗോപിക്കെതിരെ ആരോപണങ്ങളുണ്ടായിരുന്നു. അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ വന്നു. ഇത്തരം ആരോപണങ്ങളെയെല്ലാം പാർട്ടി പ്രവർത്തകർ അവരുടെ സർവ്വശക്തിയും എടുത്ത് പരാജയപ്പെടുത്തി. പക്ഷേ ഏറെ വേദനാജനകമായ കാര്യം സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചിലർ നടത്തിയ ഏറ്റവും നീചമായിട്ടുള്ള പ്രചാരണങ്ങളാണ്. ആ പ്രചാരണം സുരേന്ദ്രൻ സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളെ നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ഇത്തരം ആളുകളെ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല. ഇത് പ്രോത്സാഹിപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും. നിങ്ങൾ മാത്രമല്ല, ചില ആക്രി നിരീക്ഷകരും ചാനലുകളിൽ വന്നിരുന്ന് പറയുകയാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ തോൽപ്പിക്കാൻ BJPയുടെ സംസ്ഥാന ഘടകം പരിശ്രമിച്ചുവെന്ന്. വൈകുന്നേരം ചാനലുകളിൽ വന്നിരുന്ന കള്ളപ്പണിക്കരാണ് സംസ്ഥാന ഘടകത്തിന് നേരെ ആരോപണം ഉന്നയിക്കുന്നതെന്നുമായിരുന്നു സുരേന്ദ്രൻ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രിയപ്പെട്ട ഗണപതി വേട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത് എന്നുമായിരുന്നു ശ്രീജിത്ത് പണിക്കരുടെ മറുപടി. bjp സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ്, സന്ദീപ് വാര്യർ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണൻ, സംഘപരിവാർ സഹയാത്രികനും കുരുക്ഷേത്ര ബുക്സ് മുൻ ജനറൽ മാനേജരുമായ ഷാബു പ്രസാദ് തുടങ്ങി നിരവധി പേരാണ് സുരേന്ദ്രനെ അനുകൂലിച്ച് വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചത്.